Hi, hello, welcome back. അപ്പോൾ നമ്മൾ ഇന്നും വീണ്ടും അടിപൊളി സൽവാർ സെറ്റുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി സൽവാർ സെറ്റാണ്. ജെറി വർക്കാണ് ഇതിൽ മുഴുവനായിട്ട് പോയിരിക്കുന്നത്. നല്ല ലെങ്ത്തും അതേപോലെ തന്നെ ഷോളൊക്കെ നല്ല വിഡ്ത്തും ലെങ്ത്തും പാന്റാണെങ്കിലും നല്ല ലെങ്ത്തും വരുന്ന ഒരു അടിപൊളി സൽവാർ സെറ്റ് തന്നെയാണ്. വൺ സിക്സ് ഡബിൾ നയൻ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ready way ready to wear ആയിട്ടുള്ള സൽവാർ സെറ്റ് തന്നെയാണ്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇഷ്ടമാവുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓരോ കളറും ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാ വർക്കും ഓവറാവാതെ നല്ല അടിപൊളി ഹാൻഡ് വർക്കിലും ജെറി വർക്കിലും തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തത് വന്നിട്ട് നല്ലൊരു അടിപൊളി പാകിസ്ഥാനി പ്രിൻ്റ് വരുന്ന സൽവാർ സെറ്റിൻ്റെ മെറ്റീരിയലാണ്, പാകിസ്ഥാനി സൽവാർ മെറ്റീരിയൽ. അതുപോലെ തന്നെ ആയിരത്തി അൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പ്യൂർ പാകിസ്ഥാനി പ്രിൻ്റാണ്. അടിപൊളി പ്രിൻ്റാണ്. കളറിളകി പോകുന്ന പ്രശ്നമൊന്നുമില്ല. നല്ല അടിപൊളി പ്രിൻ്റ് തന്നെയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും മൽമൽ ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. അതേപോലെ തന്നെ അടുത്തൊരു വർക്ക് വന്നിട്ട്, അടുത്തൊരു മോഡൽ വന്നിട്ട് നമ്മുടെ കഫ്താൻ സെറ്റാണ്. കഫ്താൻ സെറ്റിൽ വന്നിട്ട് ടോപ്പ്, പാൻറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. എസും ഡബിൾ എക്സ് എസ് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് ഇതിൻ്റെ സൈസസ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ഫോറും ബോട്ടത്തിൻ്റെ ലെങ്ത്ത് ഫോർട്ടി വണ്ണും ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, വൺ സെവൻ നയൻ ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്രിൻറ്റുകളിലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ. ഇത് ഷോർട്ടായിട്ടുള്ളൊരു കഫ്താൻ സെറ്റാണ്. ഇതും അതേ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, then അടുത്തത് വരുന്നത് ഒരു സൽവാർ സെറ്റിൻ്റെ മെറ്റീരിയൽ, സൽവാർ സെറ്റ് തന്നെയാണ്. സ്റ്റാർ ജോർജറ്റിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഫുള്ളി സ്റ്റിച്ച്ഡ് ആണ്. ഫുൾ ലെങ്ത്ത്, ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്ന സൽവാർ സെറ്റാണ്. വൺ സെവൻ നയൻ ഫൈവ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി സ്കാലപ്പ് വർക്കോട് കൂടിയ ഷോളും അതേപോലെ തന്നെ സിൽ ഗോൾഡൻ ജെറി വർക്ക് വരുന്ന നല്ല അടിപൊളി പ്രിൻറ്റ്, അടിപൊളി മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി സൽവാർ സെറ്റ് തന്നെയാണ്. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, ഏത് പ്രായക്കാർക്കും യോജിച്ച, ഒരുപാട് ഓവർ വർക്കൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി സൽവാർ സെറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.